ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ അടിക്കലും തുടക്കലും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മേല് കഴുകിയിട്ട് വിളക്ക് വയ്ക്കുകയാണ് കേട്ടോ. ഇന്ന് തല നനച്ചിട്ടില്ല, കാരണം നീരിറക്കത്തിന് നല്ല പ്രശ്നം ഉണ്ടായിരുന്നു, തലവേദന നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് തല നനയ്ക്കാൻ നിന്നില്ല. ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോൾ 2 ദിവസം തല നനയ്ക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും തലയിൽ നനച്ചിട്ടില്ല, പക്ഷേ വിളക്കൊക്കെ വെച്ചു കേട്ടോ. പിന്നെ നേരെ അടുക്കളയിൽ വന്നിട്ട് ഇതാ കോളിഫ്ലവറും കൊണ്ട് രാവിലെ തന്നെ ഒരു കറി ഉണ്ടാക്കുന്നത്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ല, അവർക്ക് കലോത്സവമായിട്ട് 2 ദിവസം ലീവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇത് ഉണ്ടാക്കിയ അപ്പത്തിനുള്ളതുമായി, പിന്നെ അവർക്ക് ഉച്ചയ്ക്ക് ചോറിനുള്ളതുമായി, പിന്നെ വൈകുന്നേരത്ത് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ കോളിഫ്ലവർ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കറി ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അതിലിട്ടിട്ട് ഞാൻ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചായ ആക്കി. പിന്നെ അപ്പം കൂടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ചായ തിളച്ചപ്പോൾ മോൾക്ക് ആദ്യം 2 അപ്പം ഉണ്ടാക്കി കൊടുത്തു. അവൾക്ക് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവൾക്കുള്ള അപ്പം കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതാ കറിയായി. അപ്പോഴേക്കും അവൾ പൂവൊക്കെ അറുത്തിട്ട് നമ്മുടെ വിളക്ക് വെച്ച് അവിടെ നിന്ന് അലങ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ പൂവൊക്കെ അറുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ മോള് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തീ കത്തിച്ചിട്ട് അരിയും കൂടി ഇട്ടു കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് വയ്യാണ്ടായാൽ പിന്നെ ഒന്നും ചെയ്യാനുള്ളൊരിതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനിതാ പൊന്നിയരിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ വേഗം വേവുകയും ചെയ്യും, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴുകിയിട്ട് അടുപ്പത്തിട്ടു കേട്ടോ. പിന്നെ കുറച്ച് ചുക്ക് വെള്ളം നമ്മുടെ അടുപ്പിൻ്റെ മുകളിൽ ചുക്ക് പൊടി ഇട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് അരിച്ചിട്ട് നമ്മൾ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ കയ്യോടെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നതും കൂടി കഴുകി വെച്ചു. പിന്നെ അതാ പാത്രം കഴുകിയില്ലെങ്കിൽ നമ്മുടെ സിങ്കും കൂടി ഒന്ന് കഴുകിട്ടോ. സിങ്ക് രാത്രി കഴുകി വയ്ക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിടും. പിന്നെ ഇന്നലെ നല്ല മഴയായതുകൊണ്ട് തുണികളൊക്കെ കണ്ടോ ഞാൻ നമ്മുടെ ലാഡർമ ഉണങ്ങാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടിയൊന്ന് കെട്ടാർത്ത് കെട്ടി വെറുതെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് മടങ്ങിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. മുടി ഇങ്ങനെ കാണുമ്പോൾ നല്ല വണ്ണമുള്ള പോലെ തോന്നും, പക്ഷേ മടഞ്ഞ് മടഞ്ഞ് വരുമ്പോൾ താഴെ ദാ എലിയുടെ വാല് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് മടങ്ങിയിട്ടൊന്ന് കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ എന്തോ ഒരു ഇതുപോലെ എണ്ണയൊന്നും തേക്കായിട്ട് മുടി ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ എന്താ മോള് പോയി കഴിഞ്ഞ് പിന്നെ മോന് കുളിയൊക്കെ കഴിഞ്ഞ് വരാറായപ്പോഴേക്കും അവനും കൊണ്ട് ദോശ ചൂടോടെ ഉണ്ടാക്കിട്ടോ. അതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താണ്ടോ ഞാൻ എണ്ണ പുരട്ടാനൊക്കെ എടുക്കണതാണ് കേട്ടോ. നമ്മുടെ വാഴയുടെ കൈ ഉണ്ടാവുമല്ലോ, അതെടുത്തിട്ടാണ് ഞാൻ എണ്ണ പുരട്ടാനൊക്കെ അപ്പത്തിനും ദോശയ്ക്കൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ ചെടിക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഒന്ന് ഇതായിട്ടോ. പിന്നെ ഞാൻ കടയിൽ പോയിട്ട് 2 തേങ്ങ വാങ്ങിക്കൊടുന്നു. 2 തേങ്ങയ്ക്ക് 80 രൂപയാണ് വില കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമുക്ക് വില അറിയില്ല, അപ്പോൾ വീട്ടിലും കിട്ടാനില്ല. അപ്പോൾ ദാ കുറച്ച് ചീര അച്ഛൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് എന്തായാലും അതുകൊണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കറി വെച്ചതാണ് ഇഷ്ടം, തേങ്ങയൊക്കെ അരച്ചിട്ട്. പക്ഷേ മക്കൾക്ക് നല്ല ഇഷ്ടം ഉപ്പേരി വെച്ചതാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പേരിയും കുറച്ച് കറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് മാത്രമേ കറി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ ഉപ്പേരിക്കുള്ളതൊക്കെ നുറുക്കിയിട്ട് വേഗം അതാ ഉപ്പേരിയും കൂടി ആക്കി. പിന്നെ അതാ കറിയും വെറുതെ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ, പരിപ്പൊന്നും ഇടാതെ വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ കറിയും കൂടി ആയി. അപ്പോൾ ചീര കേട് വരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് തന്നെ വെച്ചത്. പിന്നെ അത് വാടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അങ്ങനെ അതൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്നത്തെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.